ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാമ്പ് കടിയേറ്റാൽ നമ്മൾ ആദ്യം നൽകേണ്ട പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചാണ്, അഥവാ ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചാണ്. പാമ്പ് കടി മാത്രമല്ല, മറ്റ് നമ്മൾ കാണാൻ പറ്റാത്ത എന്ത് ഇഴജന്തുക്കളെ കടിച്ചാലും നമ്മൾ ആദ്യം നൽകേണ്ടത് ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏവർക്കും Ayurarogyam-ത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആരോഗ്യ മേഖലയിലുള്ള പുത്തൻ അറിവുകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റ് ഫ്രണ്ട്സിന് നിങ്ങളത് ഷെയർ ചെയ്യുക. സാധാരണയായിട്ട് നമ്മൾ വഴിയിൽ കൂടെയൊക്കെ നടന്നു പോകുമ്പോഴും അതുപോലെ ഇരുട്ടാകുമ്പോഴും സന്ധ്യാസമയത്തൊക്കെയാണ് ഇഴജന്തുക്കൾ ഒക്കെ കടിക്കുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ കടിക്കുന്നത് അറിയുന്ന പോലുമില്ല. അതായത് കാലിൽ നിന്ന് ചോര വരുമ്പോഴോ അതോ കാലിന് നീറ്റലെടുക്കുമ്പോഴൊക്കെയാണ് നമ്മൾ അറിയുന്നത് എന്തോ മുറിവ് നമ്മുടെ കാലിലുണ്ടെന്ന്. ചിലപ്പോഴൊക്കെ കടിക്കുന്ന ഇഴജന്തുക്കളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ രണ്ട് കേസിലായാലും, അതായത് നമ്മൾ ചിലപ്പോൾ കാണാതെ തന്നെ എന്തെങ്കിലും ഇഴജന്തുക്കൾ കടിക്കുമ്പോഴും അതുപോലെ ചിലപ്പോൾ നമുക്ക് ഏത് ഇഴജന്തുക്കളാണ് കടിക്കുന്നതെന്ന് അറിയാവുന്ന ആ കേസിലായാലും ഈ രണ്ട് കേസിലും നമ്മൾ ആശുപത്രിയിൽ പോയി വിദഗ്ധ ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. അതിനു മുമ്പേ നമ്മൾ കടിച്ച സ്ഥലത്ത് വെച്ചോ അതോ നമ്മുടെ വീട്ടിൽ വെച്ചോ നമ്മൾ ചെയ്യേണ്ട പ്രാഥമ ശുശ്രൂഷയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. മിക്കവാറുമുള്ള കേസിലൊക്കെ First aid അഥവാ പ്രഥമ ശുശ്രൂഷ ചിലപ്പോൾ ജീവൻ തന്നെ ആ വ്യക്തിയുടെ രക്ഷിച്ചേക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ കടിച്ച ഇഴജന്തുക്കൾ ഏതാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധ്യമല്ല. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ടോർച്ച് എടുത്ത് കടിച്ച ഭാഗത്തൊന്ന് പ്രോപ്പറായ രീതിയിലൊന്ന് എക്സാമിനേഷൻ ചെയ്യുക. അതായത് അവിടെ നിന്ന് വല്ല മുറിവിൻ്റെ ഉണ്ടോ, അവിടെ നിന്ന് Bleeding വരുന്നുണ്ടോ, കടിച്ച പാട് വല്ലതും ഉണ്ടോ, സ്ക്രാച്ച് മാർക്കുണ്ടോ എന്ന് നോക്കുക. ഇന്ന് ഞാൻ ഈ ഫസ്റ്റ് എയ്ഡിനെ കുറിച്ച് ഇടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയാൻ ഇതാണ്. നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ First aid എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ ശരീരത്തിൽ വിഷം വ്യാപിക്കുന്നത് തടയാൻ സാധിക്കും. അതായത് നല്ല രീതിയിലുള്ള First aid ചെയ്യുവാണെങ്കിൽ അത് ആ കടിയേറ്റ വ്യക്തിയുടെ ജീവൻ തന്നെ രക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ സാധാരണയായി പറയുന്നത് ഇങ്ങനെയാണ്, First aid എന്ന് പറഞ്ഞാൽ ഒരു Snake bite, അതായത് പാമ്പ് കടിക്ക് വളരെയധികം ക്രിട്ടിക്കലാണ്. അതായത് ആ പാമ്പ് കടിച്ച ഭാഗത്തു നിന്ന് മറ്റ് ശരീരഭാഗത്തിലേക്ക് വിഷം പകരുന്നത് ഒരു പരിധിവരെ First aid നല്ല രീതിയിൽ ചെയ്താൽ തടയാനാകും. ഇതാണ് ഞാൻ പാമ്പ് കടിയേറ്റിയാൽ നമ്മൾ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചൊരു വീഡിയോ ഇടാനുള്ള കാരണം. First aid നമ്മൾ സാധാരണയായിട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള പാമ്പാണ്, ഏത് തരത്തിലുള്ള വിഷമാണ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം First aid എടുക്കുക. ഫസ്റ്റ് എയ്ഡിന് കുറച്ച് പ്രിൻസിപ്പിൾസ് ഉണ്ട്. അതായത് പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ നമ്മൾ പ്രഥമ ശുശ്രൂഷ ചെയ്യുമ്പോൾ ചില പ്രിൻസിപ്പിൾസ് ഉണ്ട്. അതാണ് ഞാൻ ഇനിയും പറയാൻ പോകുന്നത്. ആദ്യത്തെ പ്രിൻസിപ്പിൾ എന്ന് പറയുമ്പോൾ സപ്പോർട്ട് വൈറ്റൽ സിസ്റ്റം എന്നാണ്. വൈറ്റൽസ്, നമ്മുടെ ശരീരത്തിലുള്ള വൈറ്റൽസ് എന്ന് പറയുന്നത് പൾസും ബ്ലഡ് പ്രഷറുമാണ്.
ഈ പൾസും ബ്ലഡ് പ്രഷറും നമ്മൾ സ്റ്റേബിളാക്കി നിലനിർത്തണം. അതായത് പാമ്പ് കടിയേറ്റിയ വ്യക്തിയുടെ പൾസും ബ്ലഡ് പ്രഷറും നമ്മൾ സ്റ്റേബിളായിട്ട് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. പിന്നീട് രണ്ടാമത്തെ പ്രിൻസിപ്പിൾ ഇതാണ്. First aid ചെയ്യുന്നത് പോലെ ഞാൻ നേരത്തെ പറയുന്ന പോലെ നമ്മൾ കടിയേറ്റ ഭാഗത്ത് നിന്ന് ശരീരത്തിൻ്റെ മറ്റു ഭാഗത്തിലോട്ട് വിഷം വ്യാപിക്കുന്നത് തടയാനാകും. അതായത് ഇപ്പം കാലിലാണ് പാമ്പ് കടിയേറ്റതെന്ന് വെച്ചോ, കാലിൽ നിന്ന് നമ്മുടെ ശരീരഭാഗത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലോട്ടുള്ള സ്പ്രെഡ് തടയാനാകും. ഇനി മൂന്നാമത്തെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് നമ്മൾ അറിയാത്ത കാര്യങ്ങളൊന്നും വെറുതെ ചെയ്യരുത്. അതിതൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. കടിയേറ്റ ഭാഗം നമ്മൾ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യുമ്പം കുറച്ച് കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കണം. മുറിവേറ്റ ഭാഗത്തൂടെ വെള്ളം ഒഴിച്ച് അനാവശ്യമായിട്ട് ക്ലീൻ ചെയ്യരുത്. അതുപോലെ ഇപ്പോൾ കാലിനാണ് കടിയേറ്റെന്നിരിക്കട്ടെ, അപ്പോൾ കാലിൽ മുറിവ് കാണും. ഒരിക്കലും ആ മുറിവ് കട്ട് ചെയ്യാൻ ശ്രമിക്കരുത്, അതായത് അത് മുറിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ മുറിക്കുമ്പോൾ വിഷം ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും പ്രവേശിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഒരിക്കലും നമ്മൾ വാ വച്ച് മുറിവിൻ്റെ അകത്തുള്ള ചോര വലിച്ച് തുപ്പിക്കളയാൻ ശ്രമിക്കരുത്. അതൊക്കെ വെറും മണ്ടത്തരങ്ങളാണ്. ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിവതും അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് പാമ്പ് കടിയേറ്റാൽ പ്രധാനമായും നമ്മൾ ഒരു വ്യക്തിക്ക് നമ്മൾ എല്ലാവർക്കും തന്നെ ഉണ്ടാകുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഭയം. ഭയം കാരണം ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാം. പക്ഷേ ആക്ച്വലി പെട്ടെന്നുണ്ടായ ഭീതി മൂലം ഹൃദയസ്തംഭനം മൂലമായിരിക്കും ആ വ്യക്തി മരിച്ചത്. അതുകൊണ്ട് കഴിവതും ഇത് ഒഴിവാക്കുക. അതുകൊണ്ട് കഴിവതും പാമ്പ് കടിയേറ്റിയ വ്യക്തിയെ നമ്മൾ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കണം. കഴിവതും കൂളായിരിക്കാൻ ശ്രമിക്കണം. ഒരിക്കലും യാതൊരു വിധത്തിലുള്ള ടെൻഷനും കൂടാൻ പാടില്ല. കഴിവതും കടിച്ച ഭാഗം അനക്കാതിരിക്കാൻ ശ്രമിക്കുക. അനക്കാതിരുന്നു കഴിഞ്ഞാൽ ആ വിഷം മറ്റു ശരീരത്തിൻ്റെ ഭാഗത്തിലോട്ട് പോകുന്നത് തടയാനാകുന്നതാണ്. പിന്നീട് കടിയേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഓർണമെൻറ്റ്സും ജ്വല്ലറീസും ഒക്കെ അഴിച്ചു മാറ്റുക. അതുപോലെ ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ആയിരിക്കും ധരിച്ചിരുന്നെങ്കിൽ അതും അഴിച്ചു മാറ്റുക. വിഷം ശരീരത്തിൻ്റെ മറ്റു ഭാഗത്തിലോട്ട് പെട്ടെന്ന് തന്നെ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കടിച്ച ഭാഗം നമ്മൾ ഒരിക്കലും അനക്കാൻ ശ്രമിക്കുന്നത് അപകടകരമായ കാര്യമാണ്. പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ കടിച്ച ഭാഗം പ്രോപ്പറായിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരിക്കലും ആ മുറിവ് കട്ട് ചെയ്യരുത്. ആ മുറിവ് ടൈറ്റായിട്ടൊന്ന് ഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ബാൻഡേജ് ഉപയോഗിച്ച് പ്രോപ്പറായി ഒന്ന് ഡ്രസ്സ് ചെയ്യുക. ആദ്യം ആ മുറിവിൻ്റെ ആ സൈഡ് ഡ്രസ്സ് ചെയ്യുക. അതിനുശേഷം കടിച്ച ഭാഗത്തിന് മുകളിലായിട്ട് ബാൻഡേജ് ഉപയോഗിച്ച് ചുറ്റി ചുറ്റി മുകളിൽ വരെ ഡ്രസ്സ് ചെയ്യുക. ഈ ബാൻഡേജ് ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം ഇതാണ്.
ഈ ബാൻഡേജ് ചെയ്യുമ്പോൾ ആ മുറിവിൻ്റെ അവിടെയുള്ള വിഷാംശം ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലോട്ട് ബ്ലഡ് വഴി പോകുന്നത് തടയാനാകും. ബാൻഡേജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ബാൻഡേജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിരൽ ആ ബാൻഡേജിൻ്റെ ഇടയ്ക്കൂടെ സ്കിന്നിൻ്റെ ഇടയ്ക്കൂടെ പോവാത്ത രീതിയിൽ ടൈറ്റായിട്ട് കെട്ടുക. അതുമൂലം നമ്മുടെ കടിച്ച ഭാഗത്ത് നിന്ന് മറ്റു ഭാഗത്തിലോട്ട് വിഷം പോകുന്നത് തടയാനാകും. ഇതാണ് ബാൻഡേജ് ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. കടിച്ച വ്യക്തിക്ക് ഒരു കാരണവശാലും ചായയോ നിക്കോട്ടിനോ കഫീനോ അടങ്ങിയിട്ടുള്ള പാനീയങ്ങളോ അതുപോലെ മദ്യപിക്കുകയോ ചെയ്യുന്നത് വളരെയധികം അപകടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ കഫീനും നിക്കോട്ടിനും അടങ്ങിയിട്ടുള്ള പാനീയങ്ങളും അതുപോലെ മദ്യമൊക്കെ ഈ വിഷം പെട്ടെന്ന് തന്നെ ശരീരത്തിൽ അബ്സർവ് ചെയ്യുകയും അതുമൂലം വ്യക്തിക്ക് ജീവഹാനി തന്നെ സംഭവിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നീട് ചിലരൊക്കെ വേറൊരു മണ്ടത്തരം കാണിക്കും. കടിച്ച പാമ്പിനെ തല്ലിക്കൊന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിക്കും. അതൊക്കെ വെറും മണ്ടത്തരമായ കാര്യമാണ്. ചില കടൽ പാമ്പുകളും കടലിൽ വളരുന്ന ചില മീനുകളുടെ കൊമ്പൊക്കെ കുത്തുമ്പോൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഞാനിനി പറയാൻ പോകുന്നത്. കടലിൽ വളരുന്ന പാമ്പുകളുടെ കടിയേറ്റാലോ മീനുകളുടെ കൊമ്പിൻ്റെ കുത്ത് കിട്ടിയാലോ ആദ്യം തന്നെ നമ്മൾ ചൂടുവെള്ളത്തിൽ കാല് കഴുകുകയോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കാല് മുക്കി വെക്കുകയോ ചെയ്യുക. അതുപോലെ തന്നെ നല്ല Bleeding ഉണ്ടെങ്കിൽ ആ രക്തസ്രാവം കൺട്രോൾ ചെയ്ത് നന്നായി ഡ്രസ്സ് ചെയ്ത് വെക്കുന്നതും ഉത്തമമായിരിക്കും. അതുപോലെ ഒരു കാരണവശാലും മുറിവേറ്റ ഭാഗത്ത് ഐസ് വെക്കാൻ ശ്രമിക്കാതിരിക്കുക. അതൊക്കെ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും. ഇതൊക്കെയാണ് പാമ്പ് കടിയേറ്റാൽ നമ്മൾ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷ. ഏവർക്കും ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജസാണ് ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ മറ്റ് ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഏതെങ്കിലുമൊക്കെ എമർജൻസി സിറ്റുവേഷനിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായി തീരുന്നതാണ്. അതുകൊണ്ട് ദയവായി മറ്റ് ഫ്രണ്ട്സിനും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതവർക്ക് യൂസ്ഫുള്ളായി തന്നെ തീരുന്നതാണ്. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. ശേഷം കാണുന്ന ബെൽ ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനനുസരിച്ച് ഞാൻ ഈ ചാനൽ ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. ഏവർക്കും നന്ദി. Thank you.